Hello, good morning. നമുക്ക് ഇന്ന് ചെമ്പനീർ പൂവിൻ്റെ കഥ പറഞ്ഞാലോ? ഇന്നത്തെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ വർഷയ്ക്ക് രണ്ടായിരത്തഞ്ഞൂറ് കൊടുത്തിരിക്കുകയല്ലേ കട ഉദ്ഘാടനം എന്ന് പറഞ്ഞിട്ട് സച്ചി. അപ്പോൾ അവൾ വന്നിട്ട് ആ പൈസ എടുത്തിട്ട് അവളിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കവറിൽ നിന്നൊക്കെ എടുത്തിട്ട് പറയും രണ്ട് രണ്ടായിരത്തഞ്ഞൂറ് അങ്ങനെ രണ്ടായിരം രേവതിക്ക് കൊടുത്തതിന് പകരം അവൾ രണ്ടായിരത്തഞ്ഞൂറ് സച്ചിക്ക് ഇങ്ങോട്ട് സച്ചി ഇങ്ങോട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴേക്കും ഇയാൾ എന്നെ അപമാനിച്ചത് തന്നെയാണത്, അപമാനിച്ചത് തന്നെയാണ്, അല്ലാണ്ട് ഇങ്ങനെ വരില്ല. ഞാൻ രേവതി ചേച്ചിക്ക് കൊടുത്ത പൈസ അയാൾ തിരിച്ച് ഇങ്ങോട്ട് തന്നെ ഇട്ടിരിക്കണു പറയും. അപ്പോഴേക്കും ശ്രീകാന്ത് വരും. ശ്രീകാന്ത് വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയും, എന്താ എന്താ പറ്റി ചോദിക്കും. കണ്ടോ സച്ചേട്ടൻ നിനക്ക് പൈസ തന്നത് കണ്ടോ, അതാണ് എൻ്റെ സച്ചേട്ടൻ എന്നൊക്കെ പറയും. നിനക്കെന്തറിയാം ശ്രീകാന്ത്, ഇത് ഞാൻ ഇന്നലെ രേവതി ചേച്ചിക്ക് കൊടുത്ത കാശ് അയാൾ തിരിച്ചെനിക്ക് ഇങ്ങോട്ട് തന്നെ തന്നിരിക്കുകയാണ് എന്നൊക്കെ പറയും. അയാൾ പറയും, നിനക്കെന്താ അങ്ങനെയൊന്നും സച്ചേട്ടൻ വിചാരിച്ചിട്ടുണ്ടാവില്ല, നീ ഒരു ജോലി ചെയ്തു നിനക്കുള്ള അതിനുള്ള പ്രതിഫലം തന്നു, അത്രയും സച്ചേട്ടൻ വിചാരിച്ചിട്ടുള്ളൂ പറയും. ഒരിക്കലുമില്ല, ഇത് പൈസ അല്ല, ഇത് അയാളുടെ ഈഗോ ഈഗോ അയാൾ കവറിലിട്ട് എനിക്ക് തന്നതാണ് എന്ന് പറയും. അപ്പോൾ പറയും, നീ വെറുതെ വേണ്ടാത്തത് പറയല്ലേ വർഷ എന്ന് പറയും. അപ്പോൾ പറയും, വേണ്ടാത്തതല്ല ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞത് സത്യമാണ്, അല്ലെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ ഇന്നലെ രേവതി ചേച്ചിക്ക് ആ പൈസ കൊടുത്തിട്ട് അയാൾക്കത് പിടിച്ചിട്ടില്ല. കാരണം രേവതി ചേച്ചി എന്നും അയാളുടെ അടിമയ്ക്ക് വെക്കാനായിരുന്നു അയാളുടെ ആഗ്രഹം. ആ ആഗ്രഹം ഞാനായിട്ട് തകർത്തില്ലേ ഞാൻ, കാരണം ഞാൻ രേവതി ചേച്ചിക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നതല്ലേ, കൊടുത്തു കഴിഞ്ഞാൽ അയാളുടെ ചൊൽപ്പടിക്ക് രേവതി ചേച്ചി കിട്ടില്ലല്ലോ, അതുകൊണ്ടുള്ള ദേഷ്യമാണെന്നൊക്കെ പറയും. അപ്പോൾ ശ്രീകാന്തിന് നല്ല ദേഷ്യം വരും. ശ്രീകാന്ത് പറയും, നിനക്ക് എൻ്റെ സച്ചേട്ടനെ കുറിച്ച് അറിയില്ല, സച്ചേട്ടൻ അങ്ങനെ വിചാരിച്ചിട്ട് പോലും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് അവളോട് ദേഷ്യപ്പെടുകയാണ്. പറയും, നിനക്കെന്താ അറിയാം ശ്രീകാന്ത് എന്ന് പറയും. അങ്ങനെ അവർ രണ്ടാളും കൂടെ ഭയങ്കര സ്റ്റണ്ട്. അത് കേട്ടിട്ട് ചന്ദ്രൻ ഇങ്ങോട്ട് ഓടി വരും. എന്തിനാ നിങ്ങൾ വഴക്ക് പറയുന്നത്, നീ എന്തിനാ ശ്രീകാന്ത് അവളെ ചീത്ത പറയണമെന്ന് പറയും. ആൻറ്റി നോക്ക് ആൻറ്റി, പിന്നെ സച്ചേട്ടൻ പൈസ തന്ന കണ്ടില്ലേ, അതിനെപ്പറ്റി പറയുമായിരുന്നു. അപ്പോൾ പറയും, ആ അവൻ്റെ ഇത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, നിങ്ങളെന്തിനാ ഈ കാര്യത്തിന് വേണ്ടി തമ്മത്തല്ലാണ്, അവൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, അവൻ അത് ഉദ്ദേശിച്ച് തന്നെയാണ് ഈ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ അവർ രണ്ടാവരും കൂടെ ചേർന്നിട്ട് എന്നിങ്ങനെ ചന്ദ്ര പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, അപ്പോൾ എന്തിനാ നിങ്ങൾ ഈ വേണ്ടാത്തത് പറയണ ചോദിക്കും ശ്രീകാന്ത്. അപ്പോൾ പറയും, പിന്നെ വേണ്ടാത്തതല്ല, എനിക്കറിയാം അവൻ അപമാനിച്ചത് തന്നെയാണ്, അവൻ ഈ എന്നെ ചന്ദ്ര ചന്ദ്രമതി ഫ്ലവർ എന്ന് പറഞ്ഞിട്ടുള്ള കട ഇട്ടിട്ട് എൻ്റെ കടയുടെ പേർക്ക് പേര് എൻ്റെ പേരിട്ടതുകൊണ്ട് എനിക്ക് മനസ്സിലായി അത് അവൻ എന്നെയും കൂടെ അപമാനിച്ചതാണെന്ന്. ഇതിന് ഞാനൊരു പകരം വിട്ടു, ഞാൻ കണ്ടിട്ടുണ്ട് എന്താ ചെയ്യേണ്ടത് പറഞ്ഞിട്ട് പിന്നെ ചന്ദ്ര അങ്ങോട്ട് പോവാണ്. അതിൽ സ ഇവന് ദേഷ്യം, ശ്രീകാന്തിന് ദേഷ്യം വരും. ശ്രീകാന്ത് പറയും, എന്തൊക്കെ പറഞ്ഞാലും ശരി, നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, സച്ചേട്ടൻ ചെയ്തതാണ് നൂറ് ശതമാനം ശരി, രേവതി രേവതി ചേച്ചി ഒരിക്കലും അങ്ങനെ ഇതാക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവനും അങ്ങോട്ട് പോകും. അവൾ അവളിങ്ങനെ അവൾക്കും ദേഷ്യമാവും. കാരണം.
അവൾക്ക് മനസ്സിലാക്കും. കാരണം അവൾ ചെയ്തത് നൂറ് ശതമാനം തെറ്റാണ്. പക്ഷെ അവളുടെ കണ്ണിൽ അതൊരു ഒരു ഇതായിട്ട് തോന്നുന്നില്ലായിരിക്കാം എന്തോ. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ രേവതി പാവം പൂക്കടയുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ്, ഭയങ്കര സന്തോഷമായിട്ട് നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും പിന്നെ നോക്കുക. അപ്പോൾ അവളുടെ കൂടെയുള്ള രണ്ട് മൂന്ന് പേര് പൂമാല കെട്ടുകയാണ്. അപ്പോൾ പറയും, നിങ്ങൾ നിൽക്കുക, മാറി നിൽക്കുക, ഇനി ഞാൻ ചെയ്യാമെന്ന് പറയുമ്പോൾ, ഏയ് അത് പറ്റില്ല രേവതി, ഇന്നത്തെ ദിവസം ഞങ്ങൾ നിന്നെ കുറേ സഹായിക്കാം, അല്ലെങ്കിൽ നീ ബുദ്ധിമുട്ടുള്ളൂ, ഞങ്ങൾക്ക് ഇത് സന്തോഷമേ ഉള്ളൂ, കുറച്ച് വൈകി പോയാലും കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സച്ചി സച്ചിയുടെ ഫ്രണ്ടും കൂടെ ബൈക്കിൽ വന്നിട്ട് ഒരു ബോക്സിൽ നിന്ന് ഒരു ഫുഡിൻ്റെ പാക്കറ്റ് എടുത്ത് എല്ലാവർക്കും കൊടുക്കും. എല്ലാവരും കഴിക്കുക, എല്ലാവരും കഴിക്കുക പറഞ്ഞിട്ട് എല്ലാവർക്കും കൊടുക്കും. അങ്ങനെ രേവതിക്കും കൊടുക്കും. രേവതിക്ക് കൊടുക്കുമ്പോൾ നീയും കഴിക്കുക എന്ന് പറയും. അപ്പോൾ ആ പൂമാല കെട്ടുന്ന രണ്ട് മൂന്ന് സ്ത്രീകളുണ്ട്. അപ്പോൾ അവരോട് നിങ്ങൾ പോയി ഭക്ഷണം കഴിക്കുക എന്ന് പറയും. അപ്പോൾ രേവതി പറയും, എനിക്ക് സച്ചിയേട്ടനൊന്ന് കെട്ടിപ്പിടിക്കാൻ തോന്നുകയാണ് എന്ന് പറയും, കാരണം സന്തോഷം കൊണ്ട്. അപ്പോൾ അവൾ അവൻ പറയും, അതിനെന്താ വീട്ടിൽ പോട്ടെ എന്നൊക്കെ പറയും. അപ്പോൾ രേവതിയുടെ അനിയത്തി ചോദിക്കുകയാണ്, എന്താ രണ്ടാളും കൂടെ പറയണേ എന്ന് ചോദിക്കും. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചിരിക്കും, ഏയ് ഒന്നുമില്ല, പൂവിനൊക്കെ നല്ല മണമാന്ന് പറയും സച്ചി. അത് കഴിഞ്ഞ് മറ്റേ ഇവരുടെ മാല കെട്ടുന്ന ആൾക്കാർ, കൂടെയുള്ള ആൾക്കാർ പറയും, ഇപ്പോൾ അച്ഛനും കൂടെ വേണ്ടതായിരുന്നു അല്ലേ മോളെ എന്നിങ്ങനെ പറയുകയാണ് രേവതിയോട്. അപ്പോൾ അച്ഛനിതൊക്കെ കാണുന്നുണ്ടാവുമല്ലേ ചേച്ചി എന്നിങ്ങനെ രേവതിയുടെ അനിയത്തിയും പറയുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്കും സന്തോഷമുണ്ട് സങ്കടവും ഉണ്ട് ഒക്കെ ഉണ്ട്, അച്ഛനില്ലാത്തതിൻ്റെ വിഷമവും ഒക്കെ ആയിട്ട് അങ്ങനെ നല്ലൊരു ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പറയും, ഇനി നമുക്ക് ഒരുപാട് ഇത് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് വൈകുന്നേരം വീട്ടിലിരുന്നിട്ട് സച്ചിൻ രേവതിയും കൂടി അന്നത്തെ കളക്ഷൻ എണ്ണി ഇങ്ങനെ എണ്ണുകയാണ്, കണക്ക് പിന്നെ എണ്ണുകയാണ്. എണ്ണുന്ന സമയത്ത് അവൾ പറയും, ഒരു നൂറ്റമ്പത് രൂപയുടെ കുറവുണ്ടല്ലോ എന്നറിയും. നൂറ്റമ്പത് രൂപയുടെ കുറവൊന്നുമില്ല എന്നറിയും. നോക്കട്ടെ എന്നിട്ട് സച്ചി എടുത്ത് എണ്ണുകയാണ്. അപ്പോൾ സച്ചി എണ്ണുമ്പോൾ പറയും, ഏയ് ഇതിൽ കാശ് മുഴുവൻ ഉണ്ടല്ലോ. ഏയ് ഇല്ല ഇല്ല ഇല്ല, കണക്കിൽ ഞാൻ പുലിയാണെന്ന് പറയും രേവതി. കണക്കൊന്നും എനിക്ക് തെറ്റില്ല, കാരണം പക്ഷേ ഇതിലൊരു നൂറ്റമ്പത് രൂപയുടെ ഷോർട്സ് ഉണ്ട്, ഷോർട്ടുണ്ട് പറയും. അല്ലേ നോക്കട്ടെ. അപ്പോൾ അങ്ങനെ പറയും, ഇങ്ങനെ ഇന്നയാൾക്ക് ഇത്ര കൊടുത്തു, ബോർഡ് എഴുതിയ ആൾക്ക് ഇത്ര കൊടുത്തു, ഇത്ര കൊടുത്തു, ആ ബോർഡ് എഴുതിയ ആളൊരു നൂറ്റമ്പത് രൂപ തരാണ്ട് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ പിന്നെ അപ്പോൾ അത് ശരിയാണ്, എനിക്ക് വന്ന മിസ്റ്റേക്കാണ് എന്നിങ്ങനെ പറയും കേട്ടോ സച്ചി. അപ്പോൾ അപ്പോൾ കറക്റ്റായില്ലേ. അപ്പോൾ രേവതി പറയും, ഒക്കെ പറയണേ, എന്നോട് പറയണേ, എനിക്ക് കണക്ക് എഴുതി വെക്കാനുള്ളതല്ലേ എന്നിങ്ങനെ പറയും. അപ്പോൾ ചന്ദ്ര അവിടെ നിന്നിങ്ങനെ നോക്കുകയാണ്, ഇവരുടെ പൈസ എണ്ണതും ഇവരുടെ ഇതൊക്കെ ഇങ്ങനെ കണക്കൂട്ടുന്നതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും, രേവതി ഇനി നമുക്ക് പുതിയൊരു പൂക്കട തുടങ്ങണം, ഇനിയും ബ്രാഞ്ചുകൾ തുടങ്ങണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചന്ദ്ര അങ്ങനെ ശ്രദ്ധിക്കുകയാണ്. ചന്ദ്ര പൊടി തട്ടും പോലെയൊക്കെ അവിടെ അങ്ങനെ നിന്ന് മാ ഒളിഞ്ഞ് നിന്ന് നോക്കുക ഒക്കെ ചെയ്യുക. അപ്പോൾ പറയും, നമ്മളുടെ ഈ ഇത് അസൂയ ആൾക്കാർ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, എന്നാലും നമുക്ക് അവരുടെയൊക്കെ മുന്നിൽ പിടിച്ചു നിൽക്കണം രേവതി, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇന്ന് നമുക്ക് എണ്ണൂറ് രൂപ ലാഭം കിട്ടിയില്ലേ എന്നൊക്കെ ഇങ്ങനെ സന്തോഷം പറയും. അപ്പോഴേക്കും രവി അങ്ങോട്ട് വരും, അച്ഛാ ഞങ്ങൾക്ക് ഇന്ന് എണ്ണൂറ് രൂപ ലാഭം കിട്ടി അച്ഛാ പറയുമ്പോൾ ആ എണ്ണൂറ് കിട്ടട്ടെ. അപ്പോഴേക്കും ചന്ദ്രൻ അങ്ങോട്ട് വരും. ചന്ദ്ര അവൻ്റെ പറച്ചിൽ കേട്ടിട്ടുണ്ടെങ്കിൽ എണ്ണായിരം കോടി എണ്ണൂറ് കോടിയാണ് തോന്നുന്നറിയും. അപ്പോൾ എണ്ണൂറ് കോടിയായാലും എണ്ണൂറ് രൂപയായാലും ഒരു രൂപയായാലും ലാഭം ലാഭം തന്നെയാണ് ചന്ദ്രയെ എന്നൊക്കെ ഇങ്ങനെ രവി പറയും. അപ്പോൾ പറയും, ഞങ്ങൾ ഇനിയും പൂക്കട തുടങ്ങും. സച്ചി ചന്ദ്രനെ ദേഷ്യം പിടിപ്പിക്കാൻ പറയും, ഞങ്ങൾ ഇനിയും പൂക്കട തുടങ്ങും, ഇനിയും പൂക്കട തുടങ്ങിയിട്ട് അതിനൊക്കെ അതിലൊക്കെ ഒരാളെ ഇപ്പം ജോലിക്ക് നിർത്തുക, എല്ലാം കൂടെ അവൾക്ക് ഒറ്റയ്ക്ക് പറ്റില്ലല്ലോ, അങ്ങനെ നിറയെ ബ്രാഞ്ചുകൾ തുടങ്ങും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഇങ്ങനെ ചന്ദ്രനെ ചൊടിപ്പിക്കുക അങ്ങനെ പറയും. ആ നിങ്ങൾ ഇനി താജ്മഹൽ കെട്ടും, എന്തൊക്കെയാണ് അവൻ്റെ സ്വപ്നങ്ങളെന്നറിയോ എന്നൊക്കെ പറയും. പിന്നെ ആകെ എണ്ണൂറ് രൂപ കിട്ടിയതിനാണ് ഇപ്പോൾ തന്നെ സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടുന്നത് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രഭാവം അവരെ ഇങ്ങോട്ട് കൊച്ചാകുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അപ്പോഴേക്കും രേവതി പറയും, എന്തിനാ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ചോദിക്കും സച്ചി. സച്ചി ഇവരെ ഇങ്ങനെ ഇളക്കാൻ വേണ്ടി പറയും, എണ്ണൂറ് രൂപ ലാഭം കിട്ടിയില്ലേ, എണ്ണൂറ് രൂപ ലാഭം കിട്ടിയില്ലേ എന്ന് പറഞ്ഞിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്നാൽ ചെന്ന ചെല്ലട്ടെ വിലയൊക്കെ ചേർന്നിട്ട് രേവതി അങ്ങോട്ട് പോകും. അപ്പോൾ അമ്മേ ഞാൻ ഇനിയും പിന്നെ പൂക്കടകളിടുന്നറിയും, ആ പൂക്കടയ്ക്കൊക്കെ അമ്മയുടെ പേരിടുമെന്ന് പറയുമ്പോൾ നിന്നെ ഞാൻ കൊല്ലും എന്നറിയും. എന്നിട്ട് പിന്നെ ഇവരങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അത് ദേഷ്യം വരും. അപ്പോൾ രവി പറയുന്നുണ്ട്, രവി എന്താണ് ഒരു രൂപ കിട്ടിയാലും അവരുടെ സന്തോഷമല്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അതിൽ പിന്നെ എന്നിട്ട് ചന്ദ്ര ചന്ദ്രനെ എങ്ങനെയെങ്കിലുമൊക്കെ ദേഷ്യം പിടിപ്പിക്കാന്ന് പറഞ്ഞിട്ടാണ് സച്ചി. അപ്പോൾ പറയും, അവൻ്റെ ഒരു ആഗ്രഹം കണ്ടില്ലേ എന്നൊക്കെ അങ്ങനെ ചന്ദ്ര പറയും. ഇപ്പോൾ ആയിക്കോട്ടെ, അവരുടെ സന്തോഷമല്ലേ ചന്ദ്രേ, അവർ അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ലക്ഷങ്ങളുണ്ടായിട്ടൊന്നും ഏതൊരു പണക്കാരൻ്റെ ഇതിലും കഷ്ടപ്പാടുകളും ദുരിതങ്ങളൊക്കെ ഉണ്ടാവും, അല്ലാണ്ടൊന്നും വെറുതെ ആരും നന്നാ പണക്കാരാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ചന്ദ്രയ്ക്ക് അതൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. കാരണം ഇവർ നന്നാവരുത്, ഇവർ മോശമായിട്ടിരിക്കണം എന്നൊക്കെ തന്നെയല്ലേ വിചാ അങ്ങനെയൊക്കെയാണല്ലോ വിചാരിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളെ അവൻ റൂമിലേക്ക് ചെല്ലുമ്പോൾ രേവതി പാവം ഇരുന്ന് പൂക്കൾ കെട്ടുന്നുണ്ടാവും. പകൽ മുഴുവൻ ഇത് ചെയ്യാൻ, ഇനിയിപ്പോൾ രാത്രി ഇത് ചെയ്യണോ അറിയും സച്ചി ചോദിക്കും. അതല്ല സച്ചി ചേട്ടാ, നാളത്തേക്ക് കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ട്, അത് ഇപ്പോൾ തന്നെ കുറേ ചെയ്ത് വെക്കണം എന്ന് പറയും. അപ്പോൾ ഓർഡർ കിട്ടിയിട്ടുണ്ടോ ചോദിക്കും. അത് ആഹാ മോശമല്ലല്ലോ, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇനിയും ബ്രാഞ്ചുകൾ തുടങ്ങാമല്ലേ എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും, ആ അപ്പോൾ പക്ഷേ ഇന്ന് നമ്മൾ പൂക്കട തുടങ്ങിയത് നല്ലൊരു സ്ഥലത്താണ്, കാരണം വേറെ അവിടെ വേറെ പൂക്കടകളൊന്നുമില്ല, അത് നല്ലൊരു സ്ഥലത്താണ് അറിയാം, ഒക്കെ നിൻ്റെ ഭാഗ്യമാണ്, നിൻ്റെ സന്തോഷം അറിയാം. അപ്പോൾ പറയും, ഇന്ന് അവിടെ വന്നവരൊക്കെ പറഞ്ഞു സച്ചിയേട്ടനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയത് രേവതിയുടെ ഭാഗ്യമാണെന്ന്, എനിക്ക് തോന്നുന്നുണ്ട് അത് സത്യമാണെന്നുള്ളത്. അപ്പോൾ പിന്നെ അപ്പോൾ പിന്നെ സച്ചി പറയാണ്, ആ ഇപ്പോഴാണോ നിനക്കത് തോന്നുന്നത് പറയുമ്പോൾ, അല്ല അങ്ങനെയുള്ളതൊന്നും അന്ന് ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയും. ഇപ്പോൾ എനിക്കൊരു സമ്മാനം പോലെ എന്നാണ് ഏറ്റവും വളരെ സന്തോഷമുള്ളതാണ്, എനിക്കിപ്പോൾ ഒരു ഒരു സമാധാനമുണ്ട് സച്ചിയേട്ടാ, കാരണം ഇന്നലെ വരത്തെ മനസ്സല്ല ഇന്ന് എനിക്ക്, എൻ്റെ മനസ്സ് ഒരുപാട് മാറി എന്നൊക്കെ പറയും. കാരണം സന്തോഷം കൊണ്ട് എന്ന് പറയും. കാരണം അന്ന് എനിക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും, എന്നുള്ള ഒരു പിന്നെ ഇത് ഇതുണ്ടായി കഴിഞ്ഞു എന്നൊക്കെ നിങ്ങളിങ്ങനെ രേവതി പറയും. അപ്പോൾ പറയും എല്ലാം ശരിയാവും, നീ സന്തോഷമായിട്ട് ഇരുന്നാൽ മതി എന്ന് പറയും. നമുക്ക് ഇനി അതിൻ്റെ ബ്രാഞ്ചുകൾ, തമാശ പറഞ്ഞതല്ല ഞാൻ, ബ്രാഞ്ചുകൾ തുടങ്ങണം എന്നൊക്കെ പറയും. ഇനിയും തുടങ്ങണം, എന്നിട്ട് ഒന്നിൽ ഒക്കെപ്പാടെ നിനക്ക് എത്തില്ല, അങ്ങോട്ട് നമുക്ക് രണ്ട് ഒന്ന് രണ്ട് പേരെയൊക്കെ ജോലിക്കൊക്കെ വെക്കുകയൊക്കെ ചെയ്യാം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ പറയും ആ ശരിയെന്ന് പറയും. അപ്പോൾ പിന്നെ ഇവൾ പൂ അങ്ങോട്ട് മാറ്റി വയ്ക്കുമ്പോൾ പറയും എന്താ പൂ മാറ്റി വെച്ചേ എന്ന് ചോദിക്കും. അല്ല ഇനിയിപ്പോൾ കിടക്കണ്ടേ, നമുക്ക് നേരത്തെ കിടക്കണം, ബാക്കി ഇനി നാളെ ഞാൻ ചെയ്തോളാം എന്ന് പറയും. അപ്പോൾ അവൻ ചോ അപ്പോൾ ചോദിക്കും നാളെ നേരത്തെ പോകണം കേട്ടോ. നേരത്തെ പോകണോ എങ്ങോട്ട് എന്ന് ചോദിക്കും. അപ്പോൾ പറയും ആ ആ നാല് മണിക്ക് പൂ മാർക്കറ്റിൽ പോയി പൂ മേടിച്ചിട്ട് വരണമെന്ന് പറയും. നാല് മണിക്കോ എന്ന് ചോദിക്കും. പിന്നെന്താ എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ വയ്യ, അതുകൊണ്ട് പിന്നെ സച്ചിയേട്ടൻ വരണം, മൂന്ന് മണിക്കെങ്കിലും എണീക്കണം, മൂന്ന് മണിക്ക് അലാം വെക്കാൻ ഞാൻ പറയും. അയ്യോ അതൊന്നും പറ്റില്ല എന്ന് പറയും. പിന്നെ നമ്മളീ കണ്ട സ്വപ്നങ്ങളൊക്കെ നടക്കണമെങ്കിൽ നമ്മൾ കുറച്ച് കഷ്ടപ്പെടുന്നെ വേണം എന്ന് പറയും രേവതി. അയ്യോ എന്നാലും മൂന്ന് മണിക്കൊക്കെ എണീറ്റ് പോകണ്ടേ എന്നൊക്കെ പറയും. വേണം വേണം അതൊക്കെ വേണം അറിയും, ഞാൻ എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ വയ്യ സച്ചിയേട്ടൻ, സച്ചിയേട്ടനും കൂടെ പോരേന്ന് പറയും. അപ്പോൾ ആ എന്ന് പറഞ്ഞിട്ട് പിന്നെ അവനെ അങ്ങോട്ട് കുളിക്കാൻ വേണ്ടി ടവലെടുക്കാൻ പോകുമ്പോൾ അവൾ പോയി വേഗം അങ്ങോട്ട് കെട്ടിപ്പിടിക്കും. ഇതെന്താ ഇത് നോക്കിയപ്പോൾ സച്ചി അതിൽ പറയും എനിക്ക് ഒരുപാട് സന്തോഷമായി സച്ചിയേട്ടാ എന്നൊക്കെ ഇങ്ങനെ പറയും. അതൊക്കെ ശരിയാവും, നമുക്കെല്ലാം ശരിയാക്കി എടുക്കാന്നുള്ള ആ ഒരു അവരുടെ അവരുടെ മാത്രമുള്ള സന്തോഷമുള്ള നിമിഷങ്ങളാണ് കേട്ടോ പിന്നെ കാണുന്നത്. അപ്പോൾ അവിടുന്ന് പിന്നെ ഇവരിങ്ങനെ രാവിലെ പുലർച്ചെ കാറിൽ പോകും. അപ്പോൾ ഇവൾ സാരിയും കൂടെ ഇങ്ങനെ പുതച്ചിരിക്കുക. അപ്പോൾ പറയും എന്തൊരു തണുപ്പാണ് സച്ചേട്ടൻ, ആ എ സി ഒന്ന് ഓഫാക്കുക അറിയും. ഓ തണുപ്പോ അറിയും. ഓ എനിക്ക് പിന്നെ ദിവസം ഇതിട്ടുന്നതുകൊണ്ട് അറിയാഞ്ഞിട്ടാണ് അറിയും. അതല്ല പുറത്തും നല്ല തണുപ്പുണ്ടെന്ന് പറയും. ഞാനും ഞങ്ങളെല്ലാവരും കൂടെ ഇതുപോലെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പൂക്കട പിന്നെ പൂ വാങ്ങാൻ പോവാറുണ്ടായിരുന്നു. അതുപോലെ ആണ് തോന്നുന്നത്, നല്ല രസമായിരുന്നു എല്ലാവരും കൂടെ പോകുമ്പോൾ എന്നൊക്കെ പറയും. അപ്പോൾ സച്ചി ഇങ്ങനെ ഇങ്ങനെ ചിരിക്കുകയാണ്. അപ്പോൾ പറയും അപ്പോൾ എനിക്കൊരാഗ്രഹമുണ്ട് സച്ചിയേട്ടാന്ന് പറയും. അപ്പോൾ എന്താണ് നിനക്ക് കാർ ഓടിക്കണോ എന്ന് ചോദിക്കും. അതല്ല എനിക്ക് നമ്മൾ ഒരുപാട് പൈസ ഇതിന്ന് സമ്പാദിച്ചിട്ട് എനിക്ക് സച്ചിയേട്ടന് ഒരു കാറ് വാങ്ങിത്തരണമെന്ന് വലിയ ആഗ്രഹമാണെന്ന് പറയും. അതിൽ അവങ്ങനെ ചിരിക്കുന്നു, നല്ല മനോഹരമായൊരു ചിരിയുണ്ട് നമ്മളെ സച്ചിക്ക് കേട്ടോ. അങ്ങനെ ചിരിക്കുകയാണ് അത് കേട്ടിട്ട്. കാരണം അവളുടെ ആ മനസ്സേ അത് കണ്ടിട്ട് അവന് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അങ്ങനെ എന്താ പറയുക, അവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കാറിൽ. അപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവ് എപ്പിസോഡ് ആരും മിസ് ചെയ്യാണ്ട് കാണണം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമുണ്ട് ഇന്നത്തെ കഥ. പക്ഷെ അതിലും കുതന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും പക്ഷെ നല്ല അവരുടെ ആ ഒരു കോമ്പിനേഷൻ ഉണ്ട് സച്ചിടി രേവതി നന്നായിട്ടുണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ എൻ്റെ ഈ Radha's Homely kitchen ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ വേണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസി ആശംസിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ചാനലും വേറെയും കഥകൾ ഞാൻ ഇടുന്നുണ്ട്. ചെമ്പനീർ പൂവും പവിത്രവും അതുപോലെ പത്തരമാറ്റിൻ്റെ കഥകളൊക്കെ ഞാൻ ഇടുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ട് പിന്നെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. കഥ പറയുമ്പോൾ കുറേ മിസ്റ്റേക്സൊക്കെ ഉണ്ട് വീട്ടിലല്ലേ, ഇപ്പോൾ ഇടയ്ക്ക് ആരെങ്കിലുമൊക്കെ ഓടി വരിക അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അശ്രദ്ധ പോകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. എൻ്റെ കഥ മാക്സിമം നിങ്ങൾ അതിൻ്റേതായ രീതിയിൽ തന്നെ കേൾക്കണം കേട്ടോ, കുറ്റം ആരും പറയരുത്. Okay, thank you. വീണ്ടും എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you.